Akshay Kappadan, Kappadan എന്നാണോ കാപ്പാടൻ എന്നാണോ അറിയത്തില്ല, ഒരു വ്ളോഗറുണ്ട്. അതായത് നമ്മുടെ കെ എൽ ബ്രോ ഉണ്ടല്ലോ, ബിജു, പുള്ളീൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ഒരു പുള്ളിയാണ് ഈ അക്ഷയ്. അപ്പോൾ അക്ഷയ് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനകത്ത് അക്ഷയ് എന്താണ് പറയുക, മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായങ്ങളടക്കം എല്ലാം എല്ലാം പുള്ളി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം വളരെ അടിപൊളിയായിട്ട് മറ്റുള്ളവർക്ക് കൂടി ഉപകാരമാകുന്ന രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന ഒരു അടിപൊളി യൂട്യൂബ് ചാനലാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതിനകത്ത് എന്തോ കുറച്ച് വീഡിയോസ് വരാതായപ്പം കുറച്ച് പേരൊക്കെ ചോദിച്ചു, എന്താണ് വീഡിയോ ഇടാത്തത്, എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചപ്പം അതിനൊരു മറുപടി എന്നോണം ഒരു രണ്ട് ദിവസം മുൻപ് പുള്ളി ഒരു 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 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറയുന്നത് കാര്യം എന്താണെന്ന് ഒന്നും പറയുന്നില്ല. ഒരു കമൻറ്റ് വന്നു. അപ്പോൾ ആ കമൻറ്റ് പുള്ളീനെ പേഴ്സണലായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നീട് ആ കമൻ്റ് ഇട്ടത് ആരാന്ന് കണ്ടുപിടിക്കാൻ ഇറങ്ങേണ്ട വന്നു. അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞപ്പോൾ ഈ അക്ഷയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും അടുത്ത ഒരു വ്യക്തിയാണ് ആ കമൻ്റ് ഇട്ടത്, അല്ലെങ്കിൽ ആ കമൻ്റ് ഇടാൻ പറയിപ്പിച്ചത്, ആ കമൻ്റ് ഇടിയിപ്പിച്ചത് ഈ അക്ഷയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അക്ഷയ് പേഴ്സണലായിട്ട് സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യം ഈ സുഹൃത്തുക്കൾ, സുഹൃത്താരാന്ന് പറയുന്നില്ല കേട്ടോ, കമൻ്റ് എന്താണെന്നും പറയുന്നില്ല, മറ്റൊരാളോട് പറഞ്ഞു. അപ്പോൾ അയാളത് കമൻ്റായിട്ട് ഇട്ടു. അങ്ങനത്തെ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അന്ന് തന്നെ ആൾക്കാർ ചോദിച്ചിരുന്നു, അതായത് ആൾക്കാർക്ക് എപ്പോഴും ഒരു സെലിബ്രിറ്റീനെ പിടിച്ച് കുറ്റക്കാരനാക്കാനാണ് ഇഷ്ടം. അപ്പം കമൻറ്റ് ബോക്സ് നിറയെ, ഓ നിങ്ങൾ പറഞ്ഞ ആ കുറ്റക്കാരൻ അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചത് കെ എൽ ബ്രോ ബിജു അല്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു. കാരണം ഈ അക്ഷയ് പറഞ്ഞതിലെ ഒരു തെറ്റിദ്ധാരണയാണ്, അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണോ ഇനിയിപ്പോൾ ബിജു തന്നെയാണോ എന്നും അറിയത്തില്ല കേട്ടോ. അക്ഷയ് പറഞ്ഞത് വെച്ച് നോക്കുമ്പം ആൾക്കാർ ഈ ഗസ് ചെയ്തതിൽ കുറ്റം പറയാനും പറ്റില്ല. അക്ഷയ് പറയുന്നുണ്ട് എത്ര വലിയ സെലിബ്രിറ്റി ആണെങ്കിലും ഞാൻ എൻ്റെ ചാനലുമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അവരെ കണ്ടുപിടിക്കാൻ എനിക്ക് വലിയ പാടൊന്നുമില്ല. അങ്ങനെ അങ്ങനെ പല രീതിയിൽ പല രീതിയിൽ പലർക്ക് നേരെയും ഇങ്ങനെ വിരൽ ചൂണ്ടിക്കൊണ്ട് അക്ഷയ് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പം അത് പത്ത് നാൽപ്പത്തിനാലായിരം വ്യൂസും ഉണ്ട് അതിന്. അതിനു മുമ്പുള്ളതിലൊന്നും അത്രയും വ്യൂസ് ഇല്ലാന്ന് തോന്നുന്നു, തൊട്ട് മുമ്പിട്ട വീഡിയോസിനൊക്കെ. അപ്പം ആൾക്കാർ സ്വാഭാവികമായിട്ടും ഓ അത് കെ എൽ ബ്രോ ബിജു അല്ലേ, കെ എൽ ബ്രോ ബിജു അല്ലേ എന്ന് ഒരുപാട് കമൻസുകൾ ഇങ്ങനെ കണ്ടു. അപ്പോൾ അതിട്ട് രണ്ട് ദിവസത്തിന് ശേഷം മറ്റൊരു വീഡിയോ ഇട്ടു അക്ഷയ്. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, അതിൻ്റെ തംബ്നെയിൽ തന്നെ ചതിച്ചത് കെ എൽ ബ്രോ ബിജു ആണോ എന്ന് തന്നെ എങ്ങാണ്ടാണ് അതിൻ്റെ തംബ്നെയിലും കൊടുത്തേക്കുന്നത്. പക്ഷെ അതിനകത്തും വ്യക്തി ആരാണ് എന്നുള്ളത് പറയാൻ അക്ഷയ് തയ്യാറല്ല. അപ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്കൊരു സംശയമാണ്, വെറുതെ എന്തിനാണ് ഒരാളെ കുറ്റക്കാരനാക്കി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇനിയിപ്പം അക്ഷയ് പേരൊന്നും പറയാതിരിക്കുന്നത് ഈ കെ എൽ ബ്രോ ബിജു തന്നെ ആയതുകൊണ്ടാണോ എന്നുള്ള രീതിയിലും കാര്യങ്ങൾ സംസാരിച്ച് വളച്ചൊടിച്ച് വരുന്നുണ്ട്.
അപ്പം നമ്മുടെ ആൾക്കാർക്ക് എപ്പോഴും ഒരു ഹോട്ട് ടോപ്പിക്ക് വേണം. ആ ഹോട്ട് ടോപ്പിക്കിൽ ഏറ്റവും സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന ആൾ ആരാണോ അവരെയാണ് നമ്മുടെ ആൾക്കാർ തെരഞ്ഞ് കണ്ടുപിടിച്ച് കമൻറ്റ് ബോക്സിലൂടെ ഇടും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആൾക്കാരെ തന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം akshay Kappadan എന്ന് പറയുന്ന വ്ളോഗർ ആ രീതിയിലാണ് ആ രണ്ട് വ്ളോഗ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വിചാരിക്കുവാണ്, ഓ ഇവൻ ഈ പരിപാടി നീട്ടിക്കൊണ്ട് പോയിട്ട് കുറേ വ്യൂസ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ് എന്ന് വിചാരിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം രണ്ട് വീഡിയോസിലും പേര് പറയുന്നില്ല. രണ്ടാമത്തെ വീഡിയോസിൽ ചതിച്ചത് K L bro Biju ആണോ എന്ന് തമ്നയിലും കൂടി കൊടുത്തിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പം ബിജു ചേട്ടനല്ല എന്ന് പറയുവാണെങ്കിൽ, അതായത് K L bro Biju ഇങ്ങനെ ഈ അക്ഷയിൻ്റെ വ്ളോഗ്സിലൊക്കെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ സ്ഥിരം ഒരു വ്യൂവറല്ല, എങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇടയ്ക്കൊക്കെ ഈ ബിജു ഈ അക്ഷയിൻ്റെ വ്ളോഗിൽ വന്നേക്കുന്നത്. അപ്പം വേണമെങ്കിൽ അക്ഷയ്ക്ക് പറയാം അത് ബിജു അല്ല അല്ലെങ്കിൽ ബിജു ചേട്ടനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ സംശയമൊക്കെ തീരും. പക്ഷെ അക്ഷയ് അത് ബിജു അല്ല എന്നും പറയുന്നില്ല, ബിജു ആണെന്നും പറയുന്നില്ല. ഈ വരുന്ന കമൻറ്റുകളെല്ലാം അക്ഷയ് കാണുന്നുണ്ടല്ലോ. അതിന് അതിനനുസരിച്ചാണ് രണ്ടാമത് ഒരു വീഡിയോയും കൂടി ഇട്ടത്. ചതിച്ചത് K L bro Biju ആണോ, അതിനകത്തും പറയുന്നില്ല ബിജു ചേട്ടനാണോ അല്ലയോ എന്ന്. വെറുതെ ഒരു ഫാമിലീനെയും, ഇനിയിപ്പോൾ ഇത് ബിജു അല്ല എങ്കിൽ വെറുതെ ഒരു ഫാമിലീനെയും വെറുതെ കുറച്ച് ആൾക്കാരെയും കൂടി എന്താണ് നിങ്ങൾ വെറുതെ പ്രതിപട്ടികയിൽ കൂട്ടി നിർത്തരുത്. ഇതിന് മുന്നൊരു വിഷയം ഉണ്ടായപ്പോഴും ഇവർ ഭയങ്കരമായ രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞൊരു ആക്ഷേപമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊന്നും നമ്മൾ ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഇവർ ഒരു ഡ്രാമയായിട്ട് ഇറങ്ങിയേക്കുവാണോ വ്യൂസ് കിട്ടാൻ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അത് വീഡിയോ എടുത്തിടുന്നവരുടെ കുഴപ്പമാണ്. തീർച്ചയായിട്ടും ഈ അക്ഷയ് എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു കുഴപ്പമാണത്. അപ്പോൾ ബിജു ആണെങ്കിൽ ബിജു ആണ് എന്ന് പറയണമെന്ന് പറയുന്നില്ല. പക്ഷെ ബിജു അല്ലെങ്കിൽ ബിജു അല്ല എന്ന് പറയാലോ. ഇത്രയും പേര് എന്തിനാണ് ഒരു കുറ്റക്കാരാക്കി നിർത്തിക്കൊണ്ട് ഇങ്ങനൊരു കാര്യം പറയുന്നത്? പിന്നെ ഒരു കാര്യവും തെളിച്ചു പറഞ്ഞിട്ടില്ല. എന്താണ് കമൻറ്റിലെന്നോ അല്ലെങ്കിൽ എന്താണ് കാര്യമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പറയണത് നമ്മൾ നിർബന്ധവും പിടിക്കുന്നില്ല. പക്ഷേ ആൾക്കാരിങ്ങനെ ചകഞ്ഞുകൊണ്ടിരിക്കും. കുറ്റക്കാരല്ലാത്തവരുടെ മേത്തും കൂടി ഈ കുറ്റം വന്നു ചേരാൻ ഇത് ഇടയാക്കും. അതും കൂടി ചിന്തിക്കുക. അല്ലെങ്കിൽ ചിലപ്പം ബിജു ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അക്ഷയ് ബിജുവിൻ്റെ പേരൊന്നും പരാമർശിക്കാതെ മിണ്ടാതിരിക്കുന്നത്. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ അത് ബിജു ചേട്ടനല്ല എന്ന് പറഞ്ഞ ആൾക്കാരുടെ സംസാരം അവിടെ വെച്ച് നിർത്താം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചാനലുമായിട്ട് മുന്നോട്ട് പോവുക. നെഗറ്റീവ് അല്ല, ഇഷ്ടം പോലെ വരും. നമ്മളോട് പലരും പറയും, ഓ നീ ഈ ക്യാമറ എടുത്ത് പണിയൊന്നും എടുക്കാതെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താ കിട്ടുക? ഇതൊന്നും കുറ്റമല്ല, ഇതൊക്കെ നമ്മുടെ അഭിപ്രായം നമ്മൾ പറയുന്നതാണ്. അതിനകത്ത് അക്ഷയും പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക എന്നൊക്കെ അതിനകത്ത് പുള്ളിയും പറയുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ടൊന്നും ജീവിക്കലും നടക്കൂല. ജീവിക്കുന്നവരുണ്ട് കേട്ടോ. നമ്മുടെ ഈ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഈ വ്യൂസൊന്നും വെച്ച് ഈ വീഡിയോ എടുത്തുകൊണ്ടുള്ള ജീവിതം നടക്കൂല. പിന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം. എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, അതൊരു ബോണസായിട്ടിരിക്കും. അത്രയേ ഉള്ളൂ. എന്താണെങ്കിലും അക്ഷയ് പറയുന്നുണ്ട് കൃത്യസമയത്ത് അത് പറയാനുള്ളൊരു കറക്റ്റ് സമയം വരുമ്പോൾ പറയാം എന്നും പറയുന്നുണ്ട്. സമയം എപ്പോഴാണെന്നൊന്നും അറിയത്തില്ല, നോക്കാം.